ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഒരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് നോക്കിയാലോ. നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ നല്ലൊരു ബ്രൗണും അതുപോലെ തന്നെ ബ്ലാക്കും കൂടിയുള്ളൊരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കിടിലൻ ഐറ്റം ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതാ കണ്ടില്ലേ? അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ ഇത്. നല്ല രസമായിട്ടില്ലേ കാണാൻ? ഈ ഒരു കളറ് നല്ല രസമില്ലേ? എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കളറ്. നല്ലൊരു ബ്ലൂ കളറാണ്, നല്ല നേവി ബ്ലൂ കളറാണ്. നല്ല കിടിലനായിട്ട് നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. അപ്പോൾ നൈറ്റി ഫ്രോക്ക് നല്ല രസമാണ് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ യൂസ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾ പെട്ടെന്ന് എന്താ പറയുക, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. പെട്ടെന്ന് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും റിലേറ്റീവ്സൊക്കെ വരികയാണെങ്കിലും നമ്മളിപ്പോൾ ആ ഒരു കുറച്ച് നല്ലൊരു ആ ഒരു സ്റ്റൈലിൽ തന്നെ നമുക്ക് നിൽക്കാൻ പറ്റും ഈ ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ. സ്പെഷ്യലായിട്ട് നമ്മളൊരു ഫ്രോക്കൊക്കെ ഇടുന്ന ആ ഒരു ഫീലല്ലേ. അപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് വേറെ ഇങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കേണ്ട കാര്യം വരില്ല. നല്ല അടിപൊളിയായിരിക്കും. വീട്ടിൽ പിന്നെ നമ്മളെപ്പോഴും കുറച്ചുകൂടെ നല്ല ഗ്രാൻഡായിട്ട് കുറച്ച് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇതുപോലുള്ള ഡ്രസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമേ ഇല്ല. ഇത് ഞാൻ ഓഫർ റേറ്റിനാണ് കേട്ടോ വാങ്ങിയത്. നോർമലായിട്ട് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ നമ്മളിതിന് മുൻപുള്ളതൊക്കെ വാങ്ങിയത് 450 ആയിരുന്നു, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡിങ് കേട്ടോ. പക്ഷേ ഇത് 354 ആണ്, ഷിപ്പിംഗ് ചാർജ് ഇൻക്ലൂഡിങ് 354 ആണ്. നന്നായിട്ടില്ലേ കാണാൻ? എനിക്ക് ഈ ഒരു കളറ് ഇല്ല, അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. അപ്പോൾ നമുക്കിതൊന്ന് നോക്കാം. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതാ കണ്ടില്ലേ, പഫ് സ്ലീവാണ്. പഫ് സ്ലീവ് അതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും.
കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ എലാസ്റ്റിക് ആണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ ഉള്ളിൽ ഇങ്ങനെ എലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. പഫ് സ്ലീവ് ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു ഗ്രാൻഡ് ആയിരിക്കും നമ്മൾ ഇടുമ്പോൾ. ഒരു ഫ്രോക്കിൻ്റെ ഫീൽ എന്ന് പറയുന്നത് പഫ് സ്ലീവും അതുപോലെ തന്നെ അതിൻ്റെ എൻഡിൽ വരുന്ന പ്ലീറ്റ്സ് ഉണ്ടല്ലോ അതുമാണ്. അത് രണ്ടും കൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ് നമ്മൾ ചൂസ് ചെയ്യുന്നത് തന്നെ. നമുക്ക് ആ ഒരു ലുക്ക് കിട്ടുന്നതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ, ഇടാൻ നല്ല സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കംഫർട്ടായിരിക്കും. ഇപ്പോൾ വേനൽക്കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ചൂടുള്ള ടൈമിലൊന്നും നമുക്ക് വിഷയമില്ലാതെ ഇടാൻ പറ്റും. പ്രഗ്നൻസി ടൈമിലൊക്കെ ആണെങ്കിൽ സൂപ്പറാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് ഇടാനായിട്ട്. കാരണം നല്ലൊരു കംഫർട്ടാണ് നമുക്ക് ഇത് ഇടുമ്പോൾ. ലുക്ക് മാത്രമല്ല, നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടല്ലോ ഇട്ട് കഴിയുമ്പോൾ, ആ ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ ഇത്. പിന്നെ നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്, ഒരു 48 ഒക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഇതാണ് ഞാൻ പറഞ്ഞ എൻഡിലുള്ള പ്ലീറ്റ്സ്. നല്ല രസമില്ലേ കാണാൻ. എനിക്ക് ഈ എൻഡിൽ ഈ ഒരു പ്ലീറ്റ്സ് വരുന്നതാണ് കേട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്കിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ. ആ ഒരു ഫ്രോക്കിൻ്റെ ലുക്ക് കിട്ടുന്നത് ഈ എൻഡിൽ വരുന്ന പ്ലീറ്റ്സ് ആണ്. ഇതാ കാണുന്നുണ്ടോ? ഇത് കണ്ടില്ലേ, എൻഡിൽ വരുന്ന പ്ലീറ്റ്സ് ആണ് ആ ഒരു ഭംഗി തരുന്നത്. ഇത് ശരിക്കൊരു എന്താ പറയുക, ഒരു നല്ലൊരു ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിറയെ ഫ്രോക്കൊക്കെ ഇതുപോലെ ഇറങ്ങുന്നുണ്ട്. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മോഡലാണിത്. ഇതാ കണ്ടില്ലേ, ആ ഒരു എൻഡിൽ പ്ലീറ്റ്സ് ഒക്കെ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ആ ഒരു പ്ലീറ്റ്സ് വന്നിരിക്കുന്നത്. ഇതാ ഫുള്ള് എൻഡിൽ മുഴുവൻ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇതാണ്ടില്ലേ, കിഡുവായിട്ടില്ലേ കാണാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ നൈറ്റി ഫ്രോക്ക് നൈറ്റി അധികം യൂസ് ചെയ്യാറില്ല. നമ്മൾ നോർമൽ വീട്ടിൽ നമ്മൾ വേറെ ഡ്രസ്സൊക്കെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ നൈറ്റി ഫ്രോക്ക് നമ്മൾ യൂസ് ചെയ്തപ്പോൾ അതിന് കിട്ടുന്നൊരു എന്താ പറയുക, ഒരു ഫീല് നമുക്ക് വേറൊരു ഡ്രസ്സിനും കിട്ടില്ല കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ്. നൈറ്റിയൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണെങ്കിൽ നൈറ്റി ഫ്രോക്ക് വളരെ സൂപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ദാ ഇതിലൊരു ഡാർക്ക് ബ്ലൂ ആണ്. അതിലിങ്ങനെ നമ്മൾ കോലമൊക്കെ ഇടില്ലേ അതുപോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇപ്പോഴത്തെ അജ്രക് പാറ്റേൺ ഒക്കെ ഉണ്ടല്ലോ, കലങ്കാരി അജ്രക് പാറ്റേണിലൊക്കെ വരുന്ന ടൈപ്പിലുള്ള ഫ്ലോറൽ ഡിസൈനാണ്. ഒരു പ്രിൻ്റ് നന്നായിട്ടുണ്ട്, നല്ല രസമായിട്ടുള്ള പ്രിൻ്റാണ്. അതിലിങ്ങനെ ബ്ലൂവും റെഡും ഒക്കെ ആയിട്ടാണ് ആ ഒരു ഡിസൈൻ വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് ആ ഡിസൈൻ വരുന്നത്. കിഡിലൻ മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഡോറീസ് ഉണ്ട്. നമ്മൾ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡോറീസ് വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫിറ്റ്നസ് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് കറക്റ്റ് ഫിറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡോറീസ് യൂസ് ചെയ്യുന്നത്. ഡോറീസ് ഒക്കെ ഉണ്ട്.
അപ്പം ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. എനിക്ക് നല്ലൊരു കംഫേർട്ട് തോന്നിയത് കൊണ്ടാണ് കേട്ടോ വാങ്ങിയത്. ഇതിലും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നോർമൽ നൈറ്റി ഫ്രോക്കിലെ പോലെയല്ല. നമ്മൾ കഴിഞ്ഞ ക്രിസ്മസ് സ്പെഷ്യൽ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു റെഡ് മെറൂണും അതുപോലെ തന്നെ ഒരു ബ്ലാക്കും. അതിലും ഈ ഫ്രണ്ടിൽ ഈ ഒരു ചെസ്റ്റ് പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ചെസ്റ്റ് പോർഷനിൽ ഇതങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ശരിക്കൊരു എന്താ പറയുക, ഒരു അംബ്രല്ല അല്ലെങ്കിൽ ഒരു ഫ്രോക്ക് മോഡലിൽ കറക്റ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ഇത് വരുന്നതുകൊണ്ട്. സാധാരണ നൈറ്റി ഫ്രോക്ക് നമ്മൾ ഇതിന് മുന്നേ വാങ്ങിയതിലൊന്നും അങ്ങനെ ഇല്ല. ഈ ക്രിസ്മസ് സ്പെഷ്യൽ ഞാനൊരു വീഡിയോ ഇട്ടതിൽ അതിലും ഇതുപോലെ തന്നെയായിരുന്നു. ഈ ചെസ്റ്റ് പോർഷനിൽ കറക്റ്റായിട്ട് പ്ലീറ്റ്സ് വരുന്നുണ്ട്. നമ്മുടെ സൈസിനനുസരിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡോറീസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ഈ പറഞ്ഞ പോലെ തന്നെ പഫ് സ്ലീവ് എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ, ഒന്നും കുഴപ്പമില്ല. എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ നെക്ക് പോർഷൻ എന്ന് പറയണത് ഇതാണ്ടോ, ഇതിൻ്റെ നെക്ക് പോർഷൻ കാണുന്നുണ്ടോ? ഇതാ ഈ ഒരു നെക്ക് പോർഷൻ എന്ന് പറയണത് സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്കാണ്. സ്ക്വയർ നെക്കും ഭംഗിയുണ്ടാവും. റൗണ്ട് നെക്ക് ആണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും കേട്ടോ. കാരണം ഈ ഒരു പാറ്റേണിൽ റൗണ്ട് നെക്കും കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് കംഫേർട്ട് റൗണ്ട് നെക്കാണ്. പക്ഷെ ഈ ഒരു ഡിസൈൻ നമുക്ക് നന്നായി ഇഷ്ടപ്പെട്ടതുകൊണ്ട്, ഈ ഒരു കളർ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഈ ഒരു സ്ക്വയർ നെക്കാണെങ്കിലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ അതാ പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. നല്ല കിട്ടുവായിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇത് ഓഫർ റേറ്റിന് 354-നാണ് കിട്ടിയത്. പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിട്ടിട്ടോ. ഒരു 2-3 ഡേയ്സിലൊക്കെ നമുക്കിത് കിട്ടി. അപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ നൈറ്റി ഫ്രോക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ കണ്ടാലോ. ബൈ.